അതിനുശേഷം കോൺഗ്രസിന്റെ നേതാക്കന്മാരെന്ന് അവകാശപ്പെടുന്ന ചിലർ പ്രസ് കോൺഫറൻസ് കൂടി ചില അസത്യങ്ങൾ പ്രചരിപ്പിക്കുകയുണ്ടായി. അതിന് മറുപടി നൽകുക, സത്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ കടമ. എന്നെപ്പറ്റി വളരെ പൊതുജനങ്ങളുടെ മധ്യത്തിൽ എന്നെ തരം താഴ്ത്തുന്ന രീതിയിലും നേതാക്കന്മാർ ഇവിടെ വന്ന് പ്രസ് മീറ്റ് വിളിക്കുകയും സംസാരിക്കുകയും ഉണ്ടായി. ഉമ്മന്നൂർ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് സുജാതൻ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്: നീ തൊഴിലുറപ്പിന് പോകുന്ന അച്ഛൻ്റെ അമ്മയുടെ മകനല്ലേ, നീ അത്ര ഞെളിയണ്ട. എൻ്റെ പിതാവും മാതാവും തൊഴിലുറപ്പിന് പോകുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. പാർട്ടി വിരുദ്ധ നടപടികൾ ചെയ്തതിന്റെ പേരിൽ എന്നെ പുറത്താക്കിയതായി DCC president കത്ത് കാണുവാനിടയായി. ആ കത്ത് DCC president എനിക്ക് തരികയോ അല്ലെങ്കിൽ എനിക്ക് നേരിട്ട് അയച്ചു തരികയോ അല്ലെങ്കിൽ മെയിൽ അയക്കുകയോ വാട്സപ്പ് മുഖേന ഒന്നും അയച്ചതല്ല. മറ്റൊരു മെമ്പറുടെ വാട്സപ്പിൽ വന്നപ്പോഴാണ് ഞാൻ ആ കത്ത് കണ്ടത്. എന്നെ പാർട്ടി പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് എൻ്റെ അടുത്തൊരു വിശദീകരണം ചോദിക്കുകയോ അല്ലെങ്കിൽ എനിക്ക് മേലുള്ള പരാതി എന്താണെന്നോ ഒന്നും വ്യക്തമാക്കിയിട്ടില്ല. എന്നെ മണ്ണ് മാഫിയക്കാരനായും കൈക്കൂലിക്കാരനായും ചിത്രീകരിച്ചുകൊണ്ടാണ് സ്വന്തം കുറ്റങ്ങൾ മാറ്റി മറ്റുള്ളവരുടെ തലയിൽ കൊണ്ടിട്ടാണ് ഇവിടുത്തെ വൈസ് പ്രസിഡന്റ് സുജാതൻ, അനീഷ് മംഗലത്ത്, UDF ചെയർമാൻമാർ എന്നിവർ നടത്തിയ ഒരു നാടകത്തിന്റെ തിരക്കഥയായിരുന്നു. അതിൻ്റെ സത്യങ്ങൾ ജനങ്ങളോടും നിങ്ങളോടും എനിക്ക് വിളിച്ചു പറയണമെന്ന ആഗ്രഹം കൊണ്ടാണ് ഞാനിവിടെ വന്നത്. പലരും എന്നെ വിളിച്ച് ചോദിച്ചു, ജിജോയ്, നീ നിന്റെ സത്യങ്ങൾ വിളിച്ചു പറയണം. ഇങ്ങനെ പ്രസ് മീറ്റിനെ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. എൻ്റെ സത്യങ്ങൾ ജനങ്ങൾ അറിയണം, എന്നെ ജയിപ്പിച്ചു വിട്ട ജനങ്ങൾ അറിയണം, എൻ്റെ മേൽക്കുളങ്ങരയിലെ ജനങ്ങൾ അറിയണം, എന്നെ വിശ്വസിക്കുന്നവർ, എന്നെ സ്നേഹിക്കുന്നവർ എന്താണ് സത്യങ്ങളെന്നുള്ള മറ്റു കാര്യങ്ങൾ അറിയണം. അതിനുവേണ്ടിയാണ് ഞാൻ ഇതുവരെയുള്ള കാര്യങ്ങൾ വ്യക്തമായി അത് എഴുതി നോട്ട് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ നിന്നാണ് ഈ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP എന്നെ വിളിച്ചു പറഞ്ഞു, ഉമ്മന്നൂരിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ജിജോയുടെ നേതൃത്വത്തിൽ അനു താജ് എന്ന് പറയുന്ന വ്യക്തിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലും അജു ജോർജിലും കൂടെ നിന്നതുകൊണ്ടാണ് എന്നെ പാർട്ടി വിരുദ്ധ പ്രവർത്തകൻ എന്ന് അവർ മുദ്ര ചെയ്യപ്പെട്ടത്. അവിടെ വാളകം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം KPCC ആഹ്വാനം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ചെയ്യാത്ത മണ്ഡലമാണ് വാളകം മണ്ഡലം. ഈ അടുത്ത നാളുകളിൽ KPCC ആഹ്വാനം ചെയ്ത പഞ്ചായത്ത് പടിക്കൽ ധർണ വാളകം മണ്ഡലത്തിൽ നടത്തിയില്ല. KPCC ആഹ്വാനം ചെയ്ത രാപ്പകൽ സമരം വാളകം മണ്ഡലത്തിൽ നടത്തിയില്ല. അതേപോലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ക്യാമ്പ് വാളകം മണ്ഡലത്തിൽ നടത്തിയില്ല. അതേപോലെ തന്നെ CUC camp Valakom മണ്ഡലത്തിൽ നടത്തിയില്ല. വാളകം മണ്ഡലത്തിലെ 3 വാർഡുകൾ മാത്രമാണ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം പോലും നടന്നത്.
ഈ നേതാക്കളുടെ എല്ലാം വാർഡിൽ KPC ആഹ്വാനം ചെയ്യുന്ന ഒരു പരിപാടികളും നടക്കാറില്ല. അസംബ്ലി പാർലമെന്റ് തിരഞ്ഞെടുപ്പുകളിൽ UDF നിയോജകമണ്ഡലം ചെയർമാന്റെ വാർഡിലാണ് ഏറ്റവും പുറകിൽ പോകുന്നത് UDF. ഇതൊക്കെ ചോദ്യം ചെയ്യുന്നത് പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളായാണ് കാണുന്നത്. BJPക്കാരനായിരുന്ന അനീഷ് മംഗലത്തിനെ കോൺഗ്രസ് വാളകം മണ്ഡലം പ്രസിഡന്റാക്കി. അദ്ദേഹം ഇപ്പോഴും BJPക്കാരനായി തുടർന്നുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിട്ട് panchayat member, Congress parliamentary party leader, Congress കാർഷിക വികസന സമിതി അംഗം തുടങ്ങിയ നിരവധി സ്ഥാനങ്ങൾ വഹിക്കുന്നു. കോൺഗ്രസ് ജനപ്രതിനിധികളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പാർലമെന്ററി പാർട്ടി കൂടാൻ വേണ്ടി ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അനീഷ് മംഗലത്ത് പാർലമെന്ററി പാർട്ടി ലീഡറായതിനു ശേഷം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പാർലമെന്ററി പാർട്ടി കാര്യങ്ങൾ ചർച്ച ചെയ്ത് വേണം കമ്മിറ്റി കയറാൻ. അദ്ദേഹം പാർലമെന്ററി പാർട്ടി ലീഡറായതിനു ശേഷം ഇന്ന് വരെ ഒരു ചർച്ചകളോ അല്ലെങ്കിൽ ഒരു പാർലമെന്ററി പാർട്ടി മീറ്റിങ്ങോ നടന്നിട്ടില്ല. ഇത് ചോദ്യം ചെയ്യുകയും മിക്ക കമ്മിറ്റികളിലും ഈ മെമ്പർ സുജാതൻ, വൈസ് പ്രസിഡന്റായ സുജാതൻ, അനീഷ് മംഗലത്ത് എന്നീ വ്യക്തികൾ മദ്യപിച്ചാണ് വരുന്നത്. അനീഷ് മംഗലത്ത് ലഹരി മാഫിയയുടെ ആളാണ്. അനീഷ് മംഗലത്ത് നിരോധിത പാൻ മസാല, പുകയില, നിരോധിത ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം പഞ്ചായത്ത് കമ്മിറ്റിയിൽ വരുന്നത്. പലപ്പോഴും ഞാനും ഞങ്ങളുടെ സഹപ്രവർത്തകരും പറഞ്ഞിട്ടുണ്ട്, അത് പാടില്ല പാടില്ല, തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അദ്ദേഹം അത് ചെവിക്കൊള്ളാൻ തയ്യാറായിട്ടില്ല. ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചോദിച്ചതിനാണ് എന്നെ പാർട്ടി വിരുദ്ധനായിട്ടും മണ്ണ് മാഫിയയുടെ ആളായിട്ടും എന്നെ ചിത്രീകരിച്ച് ഇന്നലെ ഇവിടെ സംസാരിച്ചത്. ഇന്നലെ പത്രസമ്മേളനത്തിൽ ഞാൻ ഏതോ മണ്ണ് മാഫിയക്കാരനാണ് എന്ന് പറയുന്നത് കേട്ടു. എൻ്റെ സ്വന്തം സഹോദരൻ്റെ വീടിൻ്റെ മണ്ണ് നീക്കം ചെയ്തപ്പോൾ അവിടെ വന്ന് പിരിവ് ചോദിക്കുകയും പിരിവ് കൊടുത്തില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്ത ഓഡിയോ ക്ലിപ്പ് എൻ്റെ കൈവശമുണ്ട്. ഇവിടുത്തെ ഓരോ പത്രപ്രവർത്തകരും നേരത്തെ അവരെല്ലാം കയ്യിലുണ്ട് അതിൻ്റെ തെളിവ്. അതേപോലെ തന്നെ എവിടെ മണ്ണെടുത്താലും ഈ ഭൂമാഫിയ എന്നെ വിശേഷിപ്പിക്കുമ്പോഴും എവിടെ മണ്ണെടുത്താലും, അതായത് വാളകത്തിൻ്റെ ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ എവിടെ മണ്ണെടുത്താലും അവിടെ ചെന്ന് പൈസ അവിടുത്തെ സെക്രട്ടറിയുടെയും അവിടുത്തെ ഉദ്യോഗസ്ഥരുടെയും ബാക്കിയുള്ള മെമ്പർമാരുടെയും പേര് പറഞ്ഞ് പൈസ പിരിക്കുന്നതാണ് വൈസ് പ്രസിഡന്റിൻ്റെയും ഈ അനീഷ് മംഗലത്ത് എന്ന് പറയുന്ന മണ്ഡലം പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന അരങ്ങേറുന്ന നാടകം. ഇവരവിടെ ചെന്ന് സെക്രട്ടറിക്ക് ഇത്ര കൊടുക്കണം, പ്രസിഡന്റ് ഇത്ര കൊടുക്കണം, വൈസ് പ്രസിഡന്റ് ഇത്ര വേണം, ബാക്കിയുള്ള മെമ്പർമാരുണ്ട് അവർക്ക് ഇത്ര കൊടുക്കണം, പിന്നെ LDFന്റെ മെമ്പർമാരുടെ പേരുകൾ പോലും പറഞ്ഞ് പൈസ പിരിക്കുന്ന നിലയിലേക്ക് ഈ ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്തിടെ വാളകം മേഴ്സി ഹോസ്പിറ്റൽ ഭാഗത്തുനിന്ന് 10,000 രൂപ പിരിച്ചു. മരങ്ങാട്ടുകുളം 2 സെന്റിൽ നിന്ന് 20,000 രൂപ പിരിച്ചു. വയക്കൽ ഭാഗത്തു നിന്ന് 20,000 രൂപ പിരിച്ചു. നെല്ലിക്കുന്നത്ത് നിന്ന് 20,000, ഈ തുകകളെല്ലാം ഉപയോഗിക്കുന്നത് മദ്യപിക്കാൻ വേണ്ടിയാണ്. ഈ തുകകളെല്ലാം ഉപയോഗിക്കുന്നത് മദ്യപിക്കാൻ വേണ്ടിയാണ്. ഈ മണ്ണെടുപ്പുകാരൊന്നും ഇത് പറയത്തുമില്ല. ഇതറിയാവുന്ന കുറച്ച് ആൾക്കാരോട് വന്ന് വേറെ വ്യക്തിയെടുത്ത് പറഞ്ഞ വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞു. കാരണം അവരുടെ ഉപജീവനമാണ്. എന്തെങ്കിലും സ്റ്റേയോ കാര്യങ്ങളോ കൊണ്ടുവരുവാണെങ്കിൽ അവർക്ക് മണ്ണെടുക്കാൻ പറ്റത്തില്ല. അവർ പേടിച്ച് പൈസ കൊടുക്കുന്ന രീതിയിലേക്ക് പോവുകയാണ്. ഭീഷണിപ്പെടുത്തി ആൾക്കാരെ പണം തട്ടുന്ന രീതിയിലേക്കാണ് ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്തിലെ ഭരണം പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ UDF ചെയർമാന്റെ വീടിന്റെ ഭാഗത്ത് ഒരു ഷെഡടിച്ച് അവിടെ പൈസ വെച്ച് ചീട്ടുകളിയും മദ്യപാനവും നടക്കുകയാണ്. ഇതിന്റെ വീഡിയോ എൻ്റെ കൈവശമുണ്ട്. പൈസ വെച്ച് ചീട്ടുകളി, മദ്യപാനം എന്നിവയുടെ നടക്കുന്നതിന്റെ വീഡിയോ എൻ്റെ കൈവശമുണ്ട്. ഇതാവശ്യമെങ്കിൽ ഞാനത് പുറത്തുവിടും. അതേപോലെ തന്നെ ഉമ്മന്നൂർ പഞ്ചായത്തിലെ റൂറൽ സഹകരണ സംഘം വാളകത്ത് പ്രവർത്തിക്കുന്നു. അടുത്തവിടെ ഒരു പോസ്റ്റിംഗ് നടന്നു. അവിടെ പോസ്റ്റിംഗ് നടന്നത് ഒരു വലിയ തുക മേടിച്ചാണ്. അതിവരെല്ലാം കൂടെ വീതം വെച്ചെടുത്തു. ഇത് പാർട്ടി അറിയിക്കുകയോ പാർട്ടി നേതാക്കന്മാരോട് ചർച്ച ചെയ്യുകയോ ഒന്നും നടന്നിട്ടില്ല. മണ്ഡലം പ്രസിഡന്റ് അനീഷ് മംഗലത്തിന്റെ പേരിൽ ഇവിടെ നിന്ന് വ്യാജമായി ഒരു ലോൺ എടുത്തു. അതിന് ഒത്താശ ചെയ്തു കൊടുത്തത് UDFന്റെ കൊട്ടാരക്കര നിയോജകമണ്ഡലം ചെയർമാനും അതേപോലെ തന്നെ ബാങ്കിന്റെ പ്രസിഡന്റ് കൂടിയായ ശ്രീ ബേബി പടിഞ്ഞാറ്റിങ്കര അവറുകളാണ്. ആ പൈസ ലോൺ എടുക്കുകയും അത് വെച്ച് മദ്യപാനങ്ങളും ചീട്ടുകളിയുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഈ തുക ഇന്ന് വരെ തിരിച്ചടച്ചിട്ടില്ല. ഇത് ഇന്ന് വരെ തിരിച്ചടച്ചിട്ടില്ല. പാവപ്പെട്ട ആരെങ്കിലും 5000 10,000 എടുക്കുകയാണെങ്കിൽ അവരുടെ വീട്ടിൽ ജപ്തി നടപടികളുമായിട്ട് ചെല്ലുമ്പോൾ ലക്ഷങ്ങൾ ഈ ബാങ്കിനെ കബളിപ്പിച്ചെടുത്തിട്ടുള്ള ഈ അനീഷ് മംഗലത്ത് അവിടെ പോയി ആ പൈസ അടയ്ക്കുകയോ പൈസ അടയ്ക്കേണ്ട കാര്യമില്ലെന്നാണ് ബാങ്ക് പ്രസിഡന്റ് പറയുന്നത്. അത് നിങ്ങൾക്ക് അവിടുത്തെ അന്വേഷിച്ചാൽ, അവിടുത്തെ വിവരാവകാശം വഴി ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് മനസ്സിലാവും അവിടെ നടക്കുന്ന അഴിമതികൾ. ഉമ്മന്നൂർ പഞ്ചായത്തിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന്റെ പേരിൽ നാട് നീളെ നടന്ന് അനീഷ് മംഗലത്ത്, സുജാതൻ, പ്രസിഡന്റ് രണ്ട് ബാങ്കുകളിൽ പോയി 15,000 15,000 വെച്ച് 30,000 രൂപ ഒപ്പിട്ടാണ് മേടിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള പിരിച്ചത്, ബാക്കി 80,000 രൂപ പിരിച്ചത് അത് ഈ അനീഷ് മംഗലത്തും സുജാതനും ചേർന്നാണ് ഈ പൈസ പിരിച്ചേക്കുന്നത്. ആ പൈസ പിരിച്ചതിൻ്റെയോ ഈ 30,000 ബാങ്കിൽ നേരിട്ട് കൈപ്പറ്റിയതിൻ്റെയോ ഒന്നിൻ്റെയും കണക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ അതും ചോദ്യം ചെയ്തു. ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്യുമ്പോഴാണ് എന്നെ പാർട്ടി വിരുദ്ധനായിട്ട് മുദ്രകുത്തപ്പെടുന്നത്. പിന്നെ പഞ്ചായത്തിൽ കുറച്ച് വിഷയങ്ങൾ നടന്നു. പഞ്ചായത്തിൽ കുറച്ച് പിടിച്ചിടലുകൾ, അങ്ങോട്ട് പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. അതിൻ്റെ നിജസ്ഥിതി ആർക്കും അറിയത്തില്ല. അവിടെ നടന്ന സംഭവങ്ങളുടെ ചെറിയൊരു ക്ലിപ്പ് മാത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയും വാർത്താ ചാനലുകളിലൂടെയൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഞാൻ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
അവർക്ക് വേണ്ടുന്ന ഭാഗങ്ങൾ മാത്രം അവർ ഫേസ്ബുക്കിലും വാട്സാപ്പിലും അതേപോലെ തന്നെ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിലും ഇട്ട് അവർ എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കുന്ന രീതിയിലേക്ക് പോവുകയാണ്. ഇന്നലത്തെ പ്രസ് മീറ്റ് എന്ന് പറയുന്നത് 4 പേര് കൂടി ഉണ്ടാക്കിയ ഒരു നാടക തിരക്കഥയും അതിലെല്ലാവരും അവരുടേതായ പാർട്ടുകൾ നല്ല രീതിയിൽ അഭിനയിച്ച് കാണിച്ചതിന്റെയാണ് നമ്മളിവിടെ കണ്ടത്. അതേപോലെ തന്നെ വലിയ അഴിമതികളാണ് നടക്കുന്നത്. 14/2/2024 2025-ൽ കൂടിയ കമ്മിറ്റിയിൽ, 14/2/12 കൂടിയ കമ്മിറ്റിയിൽ അവിടെ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊടുക്കുന്ന പോത്ത്, ആട് എന്നിവയുടെ ബെനിഫിഷ്യറി കമ്മിറ്റി ഒരെണ്ണം ഉണ്ടായിരുന്നു. ആ ബെനിഫിഷ്യറി കമ്മിറ്റി മെമ്പർമാർ ഇതെല്ലാം അടങ്ങിയ കമ്മിറ്റി പോയി സോണി എന്ന് പറയുന്ന വ്യക്തിക്ക് പോത്ത്, ആട് എന്നിവ ഇല്ലെന്നും അത് വേറെ ആർക്കെങ്കിലും കൊടുക്കണമെന്ന് കമ്മിറ്റി അജണ്ടയിൽ അത് വ്യക്തമായിട്ടുണ്ട്. അതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ആ അജണ്ടയിലുണ്ട്, ഇന്ന വ്യക്തിക്ക് ഇതില്ല. പക്ഷേ ആ വ്യക്തിയെ കൊണ്ട് തന്നെ ഒരു പോത്തിന് 4000 രൂപ വെച്ച് 40 പോത്തിന് 1,60,000 രൂപ വൈസ് പ്രസിഡന്റിന്റെയും അനീഷ് മംഗലത്തിന്റെയും പാർട്ടി ചെയ്ത അനീഷ് മംഗലവും ചേർന്ന് കൈപ്പറ്റിയിട്ടുണ്ട്. ഇതെല്ലാം ഗൂഗിൾ പേ വഴിയാണ് കൈപ്പറ്റിയിരിക്കുന്നത്. ഇതിനു മുമ്പ് കഴിഞ്ഞ സാമ്പത്തിക വർഷവും ആട് വിതരണവുമായി ബന്ധപ്പെട്ട് 46,000 രൂപ ഈ വ്യക്തിയുടെ കയ്യിൽ നിന്ന് തന്നെ അദ്ദേഹം ഗൂഗിൾ പേ വഴി കൈപ്പറ്റിയിട്ടുണ്ട്. ഇത് ഈ പൈസ ഇവർക്ക് കിട്ടിയതറിഞ്ഞ് പ്രസിഡന്റിന്റെ വിഹിതം ചോദിക്കാൻ പ്രസിഡന്റ് ഈ വ്യക്തിയെ കാണാൻ പോയി. പ്രസിഡന്റിന് ആ വ്യക്തി പൈസ കൊടുക്കാത്തതുകൊണ്ട് ആ വ്യക്തി പ്രസിഡന്റിക്ക് തിരിച്ചു പോന്നു. അതും പ്രസിഡന്റിന് അറിയാവുന്ന കാര്യമാണ്. പ്രസിഡന്റ് ഇടയ്ക്ക് പറയും, ഞാൻ ഈ വൈസ് പ്രസിഡന്റും അനീഷ് മംഗലത്തും കാണിക്കുന്ന അഴിമതികൾക്കെല്ലാം ഈ പണത്തിന് പേര് കേൾക്കേണ്ടത് ഞാൻ മാത്രമാണെന്ന് എല്ലാ കമ്മിറ്റികളിലും ഇദ്ദേഹം പരസ്യമായിട്ട് പറയും. അത് മെമ്പർമാർക്കും BJPയുടെ മെമ്പർമാർക്കും എല്ലാ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നെല്ലിക്കുന്ന വാർഡ് മെമ്പർ ശ്രീമാൻ ശ്രീജിത്ത് മെമ്പറുടെ മകൻ ആക്സിഡന്റ് ആയി ഹോസ്പിറ്റലായിരുന്നു. അന്നേരം അദ്ദേഹത്തെ സഹായിക്കാനാണെന്ന് പറഞ്ഞ് വാളകത്തെ മണ്ണെടുക്കുന്ന സൈറ്റിൽ പോയി പാസ് എണ്ണി പൈസ മേടിച്ചു. പാസ് എണ്ണി പൈസ മേടിച്ചു സുജാതൻ മെമ്പറും അനീഷ് മംഗലത്തും. അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഇതറിഞ്ഞ ശ്രീജിത്ത് മെമ്പർ ഇദ്ദേഹത്തോട് ചോദിച്ചു, എൻ്റെ മകന്റെ പേര് പറഞ്ഞ് എന്തിന് പൈസ പിരിച്ചു എന്ന് ചോദിച്ചപ്പോൾ 10,000 രൂപ പിരിച്ചിട്ടുള്ളൂ, അത് 5,000 രൂപ അനീഷ് മംഗലത്തെടുത്തു, 5,000 രൂപ ഞാൻ എടുത്തു, എൻ്റെ ചെലവുകൾക്ക് എടുത്തു എന്ന് തുറന്ന് സമ്മതിച്ചിട്ടുള്ളതാണ് വൈസ് പ്രസിഡന്റ്. അത് ശ്രീജിത്ത് മെമ്പറുടെ അടുത്ത് ചോദിച്ചാൽ ശ്രീജിത്ത് മെമ്പർ വ്യക്തമായിട്ട് പറഞ്ഞു തരും. പിന്നെ അതേപോലെ തന്നെ ജയ്ഹിന്ദ് ടിവിയുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം എനിക്കെതിരെ ഉണ്ടായി. ജയ്ഹിന്ദ് ടിവിയുടെ ചെയർമാൻ നെല്ലിക്കുന്ന ഭാഗത്തൊരു ഹോസ്പിറ്റൽ പണിയാൻ വന്നപ്പോൾ അവിടെ ഞാനുമായിട്ടാണ് ബന്ധപ്പെട്ടത്. ഞാനുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ സംസാരിച്ചു. അന്നേരം ഞങ്ങളുടെ പാർട്ടിയുടെ ചാനലായത് കാരണം ഞാനുമായിട്ട് ബന്ധപ്പെട്ടു. ഞാൻ കാര്യങ്ങൾ സംസാരിച്ചു. അങ്ങനെ സംസാരിച്ച് പേപ്പർ വർക്കുകൾ ചെയ്തു തരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്താണ്, നമ്മൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. അന്നേരം നമുക്കിവിടെ അടുത്ത ഹോസ്പിറ്റലുകളൊന്നുമില്ല, വെഞ്ഞാറമൂട് പോയാലേ അടുത്ത ഹോസ്പിറ്റലുള്ളൂ, അല്ലെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോകണം എന്ന് പറഞ്ഞു. എന്നാൽ അതിൻ്റെ ഇതിൽ ഞാൻ ആ കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തപ്പോൾ അത് ഞാൻ ഇടപെട്ടു എന്ന് വിചാരിച്ച് അവരവിടെ ചെന്നു, വേറെ ആൾക്കാരെ കൊണ്ട് പരാതി കൊടുപ്പിച്ചു. ഇപ്പോൾ അത് സ്റ്റേ ചെയ്യിപ്പിച്ചു. അതാണ് ഇവിടെ നടക്കുന്നത്. സ്വന്തം പാർട്ടിക്കാരെ പോലും പിന്നിൽ നിന്ന് പണിയുന്ന സമീപനമാണ് ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ കാഴ്ചവെക്കുന്നത്. ഈ ഉമ്മന്നൂർ ഗ്രാമപഞ്ചായത്തിൽ അമ്പിളി ശിവൻ രാജിവെച്ചതിന് ശേഷം ഈ സുജാതൻ മെമ്പർ അനീഷ് മംഗലത്ത്, ലിജോയ് വർഗീസ എന്നെ, UDF chairman Baby Padinjattinkara, BJP മെമ്പർമാരായ ഹരികുമാർ, സിന്ധു, ഉഷ എന്നിവരെ വന്ന് കണ്ട് ഈ സുജാത മെമ്പർ വൈസ് പ്രസിഡന്റ് ആവുകയും ഷീബ ചെല്ലപ്പൻ പ്രസിഡന്റ് ആവുകയും ചെയ്തു. പ്രസിഡന്റ് ആയതിനു ശേഷം പഞ്ചായത്തിന്റെ ഏറ്റവും മേളത്തെ